ചെന്നൈയിലെ തിരുവട്ടിയൂർ പോലീസ് സ്റ്റേഷൻ. ഒരച്ഛൻ തന്റെ 2 പെൺമക്കളുമായിട്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. രണ്ടുപേർ ചേർന്ന് തന്റെ പെൺമക്കളെ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു കേസ്. 2025 ഏപ്രിൽ 20-നാണ് ഈ സംഭവം നടക്കുന്നത്. പെൺകുട്ടികൾ ഒരാൾക്ക് 15 വയസ്സും ഒരാൾക്ക് 13 വയസ്സുമായിരുന്നു പ്രായം. പെൺകുട്ടികൾ അണ്ടർ ഏജ് ആയിരുന്നതിനാൽ കേസ് പോസ്കോ ആക്ടിന്റെ അണ്ടറിലായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത്. ഒരുപാട് പോസ്കോ കേസുകൾ വരുന്ന പോലീസ് സ്റ്റേഷനായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പോലീസുകാർ കരുതിയത് ഇതും അത്തരമൊരു കേസായിരിക്കാമെന്നാണ്. പക്ഷേ ഇതൊരു സാധാരണ കേസല്ല എന്ന് കൂടുതൽ ഡീറ്റെയിൽസ് എടുത്തപ്പോഴാണ് പോലീസിന് മനസ്സിലാവുന്നത്. പെൺകുട്ടികൾ ടീനേജ് സ്റ്റേജിലായിരുന്നതിനാൽ സഹപാഠികളോ അല്ലെ സ്കൂളിലുള്ള മറ്റാരെങ്കിലും ആകാം പീഡനത്തിന് പിന്നിലെന്നാണ് പോലീസ് ആദ്യം കരുതിയിരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് പെൺകുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ രണ്ടു പേരുടെ പേര് പറയുകയാണ്. മുഹമ്മദ് റഫീഖും അബ്ദുൽ കലാമും. ഇവർക്ക് ഏകദേശം ഒരു 23 വയസ്സായിരുന്നു പ്രായം. മുഹമ്മദ് റഫീഖ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു. ഈ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ ഇദ്ദേഹത്തിനെയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്തു പോകണമെന്നുണ്ടെങ്കിലും ഈ മുഹമ്മദ് റഫീഖിനെ തന്നെയായിരുന്നു കോണ്ടാക്ട് ചെയ്തിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മോശമായ ഒരു അനുഭവമോ ഇത്തരം ഒരു സ്വഭാവക്കാരനാണെന്ന് അദ്ദേഹം എന്ന പെൺകുട്ടികൾക്ക് തോന്നിയിരുന്നില്ല. അത് കാരണമാണ് ഇദ്ദേഹത്തിനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നതെന്ന് പെൺകുട്ടികൾ പറയുന്നു. അങ്ങനെ മുഹമ്മദ് റഫീഖിൻ്റെ കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ പോലീസിന് കൈമാറുകയാണ് പെൺകുട്ടികൾ. പോലീസ് അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കിയാണ്. അതായത് എവിടെ വെച്ചാണ് റേപ്പ് നടന്നത്, ഇനി സ്കൂളിലേക്ക് പോകുന്ന വഴിയാണോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുമ്പോഴാണോ, ഇനി അതുമല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടാണോ റേപ്പ് ചെയ്തതെന്നൊക്കെ പോലീസ് ചോദിക്കുമ്പോൾ പെൺകുട്ടികൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം പറയുകയാണ്. എന്തെന്ന് വെച്ചാൽ പെൺകുട്ടികളുടെ സ്വന്തം വീട്ടിലെ അവരുടെ ബെഡ്റൂമിൽ വെച്ചായിരുന്നു റേപ്പ് ചെയ്യാനുള്ള അറ്റംപ്റ്റ് നടന്നത്. അങ്ങനെ മുഹമ്മദ് റഫീഖിൻ്റെ മൊബൈൽ നമ്പർ ട്രാക്ക് ചെയ്ത് ഇവരെ രണ്ടിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അവർ ഇത്തരം ഒരു കാര്യം അവർക്ക് അറിയില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരുന്നത്. അവർ ഇത്തരം കുറ്റങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞെങ്കിലും മുന്നോട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യലുകളിൽ അവർ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് അഹങ്കാരത്തിലാണ് ഒരു വീട്ടിൽ അതിക്രമിച്ച് കയറി രണ്ട് പെൺകുട്ടികളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ അതിക്രമിച്ച് കയറിയിട്ടൊന്നുമില്ല, ഞങ്ങളെ അങ്ങോട്ടേക്ക് welcome ചെയ്തിട്ടാണ് ഞങ്ങൾ കയറിയത്, മാത്രവുമല്ല ഞങ്ങൾ ഇതിന് പണവും നൽകിയിരുന്നു എന്ന് പറയുന്നു. ഈ പെൺകുട്ടികളുടെ 37 വയസ്സുള്ള സ്വന്തം അമ്മ തന്നെയായിരുന്നു പെൺകുട്ടികളെ ഇവർക്ക് റേപ്പ് ചെയ്യാനുള്ള സാഹചര്യത്തിൽ ഒരുക്കി കൊടുത്തിരുന്നത്. ഇവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പി ഫാമിലി തന്നെയായിരുന്നു. കാരണം ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് സെക്ടറിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അത്യാവശ്യം സാലറി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. സ്ത്രീ ഒരു ഹൗസ് വൈഫാണ്, 2 പെൺമക്കളുണ്ട്. ഇവർ നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് പോയിരുന്നൊരു ഫാമിലിയാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഈ സ്ത്രീക്ക് സ്വന്തം ലൈഫ് ബോറടിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ഇവർ ഒരേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നു, ഹസ്ബൻഡിനും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നു, അവരെ സ്കൂളിലേക്കും ഓഫീസിലേക്കും പറഞ്ഞയക്കുന്നു, പിന്നീടുള്ള സമയം വെറുതെ ഇരിക്കുന്നു. വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾ ഹസ്ബൻഡും തിരിച്ചു വരുന്നു, അവർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു, ഉറങ്ങുന്നു.
വർഷങ്ങളോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് അവർക്ക് അവരുടെ ലൈഫ് ബോറടിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം പുറത്തേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ആവശ്യത്തിനായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഈ മുഹമ്മദ് റഫീഖിന്റെ ഓട്ടോയാണ് ആ സ്ത്രീക്ക് ലഭിക്കുന്നത്. സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ വീടിനടുത്തുള്ളൊരു ഓട്ടോക്കാരനെ പരിചയപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവം കുഴപ്പമില്ല, നല്ല സ്വഭാവമാണ്, അതുപോലെ അധികം പൈസയൊന്നും വാങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ അദ്ദേഹത്തിന്റെ നമ്പർ വാങ്ങി സേവ് ചെയ്യുന്ന പോലെ ഈ സ്ത്രീയും അദ്ദേഹത്തിന്റെ നമ്പർ വാങ്ങുന്നു, കോണ്ടാക്റ്റിൽ സേവ് ചെയ്യുന്നു. പിന്നെ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഈ മുഹമ്മദ് റഫീഖിനെയായിരുന്നു ഈ സ്ത്രീ വിളിച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോയിരുന്നെങ്കിൽ പിന്നീട് ഒരു കാര്യവുമില്ലാതെ ഇദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ആ സ്ത്രീ പുറത്തു പോകാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ഇവർ തമ്മിലൊരു റിലേഷൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇവർ ലോഡ്ജിലും മറ്റു റൂം എടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ മുഹമ്മദ് റഫീഖിനെ അറിയാമെന്ന് ഈ സ്ത്രീ കല്യാണം കഴിഞ്ഞ സ്ത്രീയാണ്, രണ്ട് പെൺമക്കളുണ്ടെന്നുള്ള കാര്യമൊക്കെ മുഹമ്മദ് റഫീഖിന് അറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം മുഹമ്മദ് റഫീഖിന് ഈ ഒരു സ്ത്രീയുമായിട്ടുള്ളൊരു ബന്ധം ബോറടിച്ച് തുടങ്ങിയാണ്. അദ്ദേഹം അങ്ങനെ സ്ത്രീയോട് പറയുകയാണ്, നമ്മൾ എത്ര നാളിങ്ങനെ ലോഡ്ജിൽ റൂമൊക്കെ എടുത്ത് നിൽക്കും, അതൊക്കെ ഒരുപാട് പണച്ചെലവാണ് എന്ന് പറയുകയാണ്. അന്നേരം ആ സ്ത്രീ ചോദിക്കുകയാണ്, പിന്നെ എന്ത് ചെയ്യാനാണ്? അപ്പം സ്ത്രീക്ക് മുഹമ്മദ് റഫീഖിനെ വിട്ടു പോകാൻ ഒരു മനസ്സുണ്ടായിരുന്നില്ല. അങ്ങനെ അയാൾ പറയുകയാണ്, നീ എന്തായാലും നിന്റെ ഹസ്ബൻഡും കുട്ടികളും സ്കൂളിൽ കഴിയുമ്പോൾ പിന്നെ വീട്ടിൽ ആരുമില്ലല്ലോ, ആ സമയം നീ എന്നെ കോണ്ടാക്ട് ചെയ്യൂ, ഞാൻ അന്നേരം വരാം, അവർ വീട്ടിൽ തിരിച്ചെത്താറാകുമ്പോഴത്തേനൊക്കെ ഞാൻ തിരിച്ചു പൊക്കോളാം എന്ന് പറയുകയാണ്. ആദ്യമൊക്കെ ആ സ്ത്രീക്കൊരു പേടിയുണ്ടായിരുന്നെങ്കിലും പിന്നീടുള്ള തുടർച്ചയായി വരാൻ തുടങ്ങിയപ്പോൾ ആ പേടിയൊക്കെ മാറി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഈ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിന് ആഹാരത്തിലോ അല്ലെങ്കിൽ കുടിക്കാൻ കൊടുക്കുന്ന ജ്യൂസിലോ വെള്ളത്തിലോ ഒക്കെ ഉറക്ക ഗുളിക പൊടിച്ചിട്ട് കൊടുക്കാൻ തുടങ്ങി. അതെന്തിനാണെന്ന് വെച്ചാൽ രാത്രി സമയങ്ങളും ഈ മുഹമ്മദ് റഫീഖിനെ സ്വന്തം വീട്ടിൽ നിർത്താൻ വേണ്ടിയിട്ടായിരുന്നു ആ സ്ത്രീ അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലായിട്ടുണ്ടായില്ല. കാരണം രാവിലെ മുതൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വന്നതിൻ്റെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോകുന്നതാകാമെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. പക്ഷേ ഈ ഉറക്ക ഗുളികയുടെ എഫക്റ്റ് ആയിരുന്നുവെന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഈ മുഹമ്മദ് റഫീഖ് രാത്രിയെന്നില്ല പകലെന്നില്ല ഈ വീട്ടിൽ വരാൻ തുടങ്ങിയത് ഈ രണ്ട് പെൺകുട്ടികൾക്കും അത്ര ഇഷ്ടപ്പെടാതെ വന്നു തുടങ്ങി. കാരണം അമ്മയുമായിട്ട് ഇത്ര ക്ലോസ് ആയിട്ടിരിക്കുന്നതൊന്നും ആ കുട്ടികൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പെൺകുട്ടികൾ ഈ അമ്മയോട് ഈ കാര്യം ചോദ്യം ചെയ്യുകയാണ്. അന്നേരം ആ സ്ത്രീ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അതുപോലെ ആ കുട്ടികളെ അടിക്കുകയോ മറ്റോ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ കുട്ടികൾ അതിനെപ്പറ്റി അമ്മയോട് ചോദിക്കാതായി. കാരണം മുഹമ്മദ് റഫീഖും ആ സ്ത്രീയും അവരുടെ ഒരു രീതിയിൽ ഈ പെൺകുട്ടികൾ അതിനെ മൈൻഡ് ചെയ്യാതെ അവരുടെ കാര്യം നോക്കി വീട്ടിലിരിക്കുന്ന ആ ഒരു രീതിയിലായി. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഈ മുഹമ്മദ് റഫീഖിന് ഈ വീട്ടിൽ വന്നുള്ള ആ ഒരു ബന്ധം ബോറടിച്ചു തുടങ്ങിയാണ്. അങ്ങനെ അദ്ദേഹം ഇത് തുറന്ന് ആ സ്ത്രീയോട് പറയുകയാണ്, എനിക്ക് നീയുമായിട്ടുള്ള റിലേഷൻ ബോറടിച്ചു തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും ആ സ്ത്രീ അദ്ദേഹത്തെ വല്ലാതെ അദ്ദേഹത്തിൽ വല്ലാതെ ഡിപ്പെൻഡൻ്റ് ആയി പോയിരുന്നു. അയാളെ വിട്ടു പോകാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല അവർ. എങ്ങനെയെങ്കിലും തന്നോട് പിടിച്ചു നിർത്തണം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ ആ സ്ത്രീ ചോദിക്കുകയാണ്, താങ്കൾ എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ മുഹമ്മദ് റഫീഖിനാണെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടികളിൽ ഒരു കണ്ണുണ്ടായിരുന്നു. അങ്ങനെ മുഹമ്മദ് റഫീഖ് തുറന്നു പറയുകയാണ്, ഓക്കെ, ഞാൻ നിനക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നിൻ്റെ അടുത്ത് വരാം, നിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം, പക്ഷെ നിൻ്റെ മക്കളിൽ ഒരാളുടെ കൂടെ എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സാഹചര്യം നീ ഒരുക്കി തരണം. വെറുതെ ഒന്നും വേണ്ട, ഞങ്ങൾ നിനക്ക് ആവശ്യമുള്ള പണം അത്രയും നൽകാം. ഒരു കുട്ടിയെ എനിക്കും അതുപോലെ മറ്റേ കുട്ടിയെ എൻ്റെ ഫ്രണ്ടിനും വേണം എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. ആ സ്ത്രീ ഓക്കെ പറയുകയാണ്. അങ്ങനെ ഒരു ദിവസം ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുന്നു. അദ്ദേഹത്തിന് ഉറക്ക ഗുളിക കൊടുത്ത് അദ്ദേഹം ഉറങ്ങിപ്പോകുന്നു. ഈ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പൈസ വാങ്ങി തൻ്റെ പെൺമക്കളുടെ റൂമിലേക്ക് ഇവരെ പറഞ്ഞു വിടുകയാണ്. പക്ഷെ പെൺകുട്ടികൾ രണ്ടുപേരും അതിശക്തമായിട്ട് എതിർക്കുകയാണ്. അവർ പ്രതിരോധിച്ചൊക്കെ നിന്നത് കാരണം മുഹമ്മദ് റഫീഖും അബ്ദുൽ കലാമും നെക്സ്റ്റ് ഡേ വരാം എന്നുള്ള രീതിയിൽ അന്ന് അവിടുന്ന് പോവുകയാണ്. പെൺകുട്ടികൾ വല്ലാണ്ട് പേടിച്ചു, എന്ത് ചെയ്യണം എന്നറിയില്ല, ആരോട് പറയണമെന്ന് അറിയില്ല. അങ്ങനെയാണ് അവർ തൻ്റെ അച്ഛനോട് ഈ കാര്യം പറയാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഇവർ അച്ഛനോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് അദ്ദേഹം വല്ലാണ്ട് ഷോക്കാകുകയാണ്. കാരണം തൻ്റെ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് അയാൾ ഇത്രയധികം കഷ്ടപ്പെട്ട് സ്വന്തം ഫാമിലിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാൾ സ്വന്തം ഭാര്യ മക്കളോട് ഇങ്ങനെ ചെയ്യുന്നുണ്ടപ്പോൾ അയാൾക്ക് അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അയാൾ കേസ് കൊടുക്കാന്നുള്ള രീതിയിൽ മക്കളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. പോലീസ് ഉടൻ തന്നെ ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ 3 പേരും ജയിലിലാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സ്റ്റോറി കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മളുടെ ലോകത്ത് ഇങ്ങനെയുള്ള അമ്മമാരും ഉണ്ടെന്ന് അറിയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ടല്ലേ? സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള എന്തൊക്കെ പ്രശ്നം വന്നാലും നമുക്ക് കാവലായിട്ട് നിൽക്കുന്ന ഒരാളാണ് അമ്മ. സ്വന്തം സുഖങ്ങൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സ്വന്തം മക്കളെ വിൽക്കാൻ വരെ തയ്യാറാകുന്ന അമ്മമാർ ഈ ലോകത്തുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോയുമായിട്ട് നെക്സ്റ്റ് വീക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.